ആയ്് എന്താ ശേഷം സുഖല്ലേ പിന്നെ സാധ്യത ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് അവളുടെ വീടിന്റെ ഒരു ആവശ്യത്തിന് എന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് യൂട്യൂബിൽ ഇട്ടിരുന്നു അപ്പോ അത് പലരും അതിന്റെ എനിക്ക് ഞാൻ എന്ന് വെച്ചിട്ട് എനിക്ക് ഇങ്ങനെ വിട്ട ഇങ്ങനെ വിട്ടുകൊണ്ടിരുന്നു അപ്പോ ഞാൻ നോക്കുമ്പോ പലരും അതിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തു അവളുടെ കഴിഞ്ഞ പോയ ഒരു ജീവിതം എന്തായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യാണ് അപ്പോ അതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വീഡിയോ കുറെ ഞാൻ കണ്ടു അപ്പൊ ഞാൻ എന്താ ചെയ്യാത്ത ഞാൻ എല്ലാവരും ഇന്നിൽ നിന്നാണ് വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഞാനാണ് ചെയ്യുന്നുല്ല അപ്പൊ എന്നോട് ഇങ്ങനെ മെസ്സേജ് വഴി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അപ്പൊ ഇതിനു മുമ്പ് ഇവൾക്ക് മറ്റേ കാശ് കൊടുത്ത് സഹായിച്ചവര് ഒക്കെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഷരീഫ് എങ്ങനെ ഒരു വീഡിയോ ഉണ്ട് ജൈൻ എന്തായാലും പ്രതികരിക്കണം അങ്ങനെ എങ്ങനെയെന്നൊക്കെ ഞാൻ പറഞ്ഞു ഇപ്പൊ ഞാൻ വേറെ ഓരോ തിരക്കിലാണ് നമുക്ക് പിന്നീട് ആലോചിക്കാം എന്നുള്ളത് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്നിട്ട് അതിന്റെ ബാക്കി കഥ ഞാൻ പറയാം എല്ലാവർക്കും സുഖല്ലേ എല്ലാവർക്കും സുഖാണ് അപ്പൊ ഞാൻ ഇന്നിപ്പോ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ചാല് നമ്മുടെ വീടിന്റെ കാര്യം പറയാൻ വേണ്ടിട്ടാണ് നമ്മുടെ വീട് നോക്കുന്നുണ്ട് അപ്പൊ വീട് നോക്കാനായിട്ട് എന്താ പറയാ നമ്മുടെ കയ്യില് ബഡ്ജറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല നമുക്ക് സ്ഥലോ കാര്യങ്ങളോ ഒന്നുമില്ല ഞാൻ മക്കളും ഇപ്പോ ഉള്ളത് വാടകയ്ക്കാണ് വാടക അപ്പൊ മുന്നോട്ട് എന്താ പറയാ വാടക കൊടുത്ത് മുന്നോട്ട് അങ്ങനെ പോവാൻ പറ്റില്ല കുട്ടികളുടെ പഠിപ്പും കാര്യങ്ങളും എജ്യൂക്കേഷനും ഒരാളെ വച്ചാൽ പഠിക്കുന്നുണ്ട് പഠിപ്പും കാര്യങ്ങളും അങ്ങനെ കൊറേ ഇത് ഉള്ളോണ്ട് എനിക്ക് വാടകയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാൻ പറ്റില്ല അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ നമ്മളെ വീട് എന്ന സംഭവത്തിലേക്ക് അല്ലെങ്കിൽ കുറച്ച് കൊറച്ചാൾക്കാരെ നമ്മളെ സഹായിക്കാന്ന് പറയുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട് പറ്റുന്ന പോലെ നിങ്ങളെ സഹായിക്കാം പറഞ്ഞു വേറെ ഒന്നും പറയാനില്ല എന്താ പറയാ ദയവ് ചെയ്ത് ഞങ്ങളുടെ മനസ്സിലാക്ക മനസ്സിലാക്കി മുന്നോട്ട് പോവാ മുന്നോട്ട് പോവാന് നിങ്ങളെ എന്താ പറയാ ആരും സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട് ഒരുപാട് സഹായിക്കൊരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ട് അതാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഞാൻ ഇപ്പൊ ഇതിന് എന്ത് മറുപടി പറയുന്ന ഞങ്ങള് പ്രതീക്ഷിക്കുന്നത് നല്ലത് പറയുന്നാണോ മോശം പറയുന്നതാണോ എന്താ പ്രതീക്ഷിക്കുന്നത് ആ നിങ്ങൾ അവളെ അവളെക്കട്ടെ ഞാൻ എനിക്ക് പറയാനുള്ളത് പറയാനല്ലോ സത്യം പറഞ്ഞാൽ ആ കുട്ടികളെ കാണുമ്പോഴല്ലോ എനിക്ക് ഭയങ്കര സങ്കടം ഞാൻ പറയേ അന്ന് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നിന്ന സമയത്ത് പോലും ഞാൻ ആ കുട്ടികളോട് നല്ല രീതിയിലാണ് കാരണം അവള് എന്റെ വീടിന്റെ പുറകിലൂടെ ഇറങ്ങി ഓടിയപ്പോ ഞാൻ ആ കുട്ടികളിവിടെ ഒന്ന് കരയാ ആ കുട്ടികളോട് അപ്പോഴും ഞാൻ അത്രയും എന്താ പറയാ ദേഷ്യം കൊണ്ടും എന്താ പ്രഷർ കൊണ്ടും നിൽക്കുന്ന സമയത്തും ആ മക്കളോട് ഞാൻ ചിരിച്ചു കൊടുത്തു കാരണം കുട്ടികളാണ് നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ശരി അവർക്ക് അറിയില്ല അവർക്ക് അവരുടെ ഉമ്മയാണ് ലോകത്തില് നമ്മുടെ ഉമ്മ ഉപ്പ എന്ത് തെറ്റ് ചെയ്താലും നമുക്ക് അവരെ തള്ളി പറയാൻ കഴിയൂല ആ ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന കുട്ടികളാണ് ഇവളുടെ കഴിഞ്ഞു പോയ ഭൂതകാലം എന്തോ എങ്ങനെ എന്നുള്ളതൊക്കെ അറിയാത്തവര് ചുരുക്കൊള്ളൂ ഞാനിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് നിങ്ങൾ ആരും ഒന്നും കൊടുക്കണ്ടെന്ന് പറയാൻ വണ്ടിയോ വന്നോന്നല്ല ഏർ കൊടുക്കുന്നവർക്ക് കൊടുക്കുക കാരണം എന്താ പറയുക നമ്മളൊരാളെ സഹായിച്ചില്ലെങ്കിലും വേണ്ട ഉള്ള സഹായത്തെ ഇല്ലാതാക്കുക എന്ന് അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഒന്നും എനിക്കില്ല ഞാൻ ഞാനതോട് ചെയ്യാനും പോകുന്നില്ല ഞാനിപ്പോ വന്നതിന്റെ ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ അതിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് എന്തായാലും സാധ്യത ഇപ്പോഴത്തെ അവസ്ഥ ഏഹ് അത് ഇതുവരെ ഓൾ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഇപ്പോൾ ഓളായിട്ട് വന്ന് അംഗീകരിച്ചത് അപ്പൊ പിന്നെ ഞാനെന്താ അത് അങ്ങനെയല്ല എങ്ങനെയാന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല ഇപ്പൊ അവള് പറഞ്ഞതാണ് അവളുടെ റിയൽ സ്റ്റോറി കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുടുങ്ങീക്കും ശരിക്ക് കുടുങ്ങിക്കണം ഞാൻ ഇതുവരെ പറയുമ്പോഴൊന്നും എന്ത് ഓനോ അങ്ങനെ അന്നും അല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു ഇപ്പൊ നീ ചെലവര് പറയുന്നുണ്ട് എന്ത് പക്ക നാടകാണ് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് തട്ടിട്ടിരുന്നിട്ട് പറയാണ് എന്നൊക്കെ പറയുന്നുണ്ട് അത് ഓരോരുത്തരെ വിശ്വാസാ കാരണം ഇതിനു മുമ്പ് ഞാൻ ഒരു ഒരു രൂപ ഒന്നും കൊടുത്തിട്ടില്ല ഇതുവരെ ഞാൻ അവളെ അങ്ങനത്തെ ഒരു ഇതിന് മുമ്പ് ഞാൻ അവളുടെ ഇങ്ങനത്തെ സ്റ്റോറികളൊക്കെ ഞാൻ അവളുടെ ഭർത്താവ് മരിച്ച സമയത്ത് കണ്ടിരുന്നു അന്നും ഞാൻ സഹായിച്ചിട്ടില്ല ഞാനന്ന് നല്ലത് പറഞ്ഞു കുറച്ച് കമന്റ് ഇട്ടു പിന്നെ ആ കമന്റ് ഞാൻ തന്നെ റിമൂവ് ആക്കാൻ എനിക്ക് കണ്ടില്ല ആ ഒരു വീഡിയോനെ കുറിച്ചിട്ട് ഞാൻ സംസാരിച്ചതിനാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത് ഇപ്പോൾ ഞങ്ങൾ നന്നായി നന്നായി പിന്നെ നീ ഗോയി ബിരിയാണി വെച്ചോളെ വിളിക്കാമെന്നൊന്നും അല്ല പറയുന്നത് ഓൾ ഇൻ്റെ എന്റെ ഉമ്മാനും എന്റെ മക്കളെയും എന്റെ വാലിനെയും കുറിച്ച് പറഞ്ഞില്ല ഒക്കെ എനിക്ക് ഇപ്പോഴും ഒരിക്കലും ഓൾക്ക് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കാനോ അല്ലെങ്കിൽ ഒരിക്കലും ഓളോട് ക്ഷമിക്കാനോ ഞാൻ തയ്യാറല്ല അത്രയും ഉണ്ട് പക്ഷെ ഇന്നാലോ ഇന്റെ വൈഫ് എപ്പോഴും പറയും നിങ്ങൾ ഇങ്ങൊന്നിനും പോകണ്ട ഒന്നും ചെയ്യേണ്ട എന്തെങ്കിലും ആയിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നൊക്കെ പറയും ഓൾക്ക് എല്ലാവരും അയ്യബാവാണ് പക്ഷെ ഓ അവളെ ഒക്കെ ഇവള് പറഞ്ഞ വർത്താനം അത്രയും വലുതാണ് ഞാൻ ഈ പഴയ കാര്യങ്ങൾക്കൊന്നും പോയി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല ഇങ്ങള് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് തടസ്സമായിട്ടും നിൽക്കുന്നില്ല നമുക്ക് എന്തായാലും അവൾ പത്രയും വന്നത് പറയൊക്കെ ചെയ്തതല്ലേ അപ്പൊ ഞാൻ ചെറിനോടൊന്ന് ചോദിച്ചോക്കട്ടെ എന്താ ഓള അവസ്ഥ എന്ന് കാണാലോ ഒന്ന് വിളിച്ചോക്കട്ടെ ശെരിയാറിനോളി അവിടുന്ന് വിളിട്ട് എന്താ നോക്കട്ടെ

അവസ്ഥ എന്താ വീടിന് വേണ്ടി അതല്ലേ ഞാൻ ഞാൻ ഒന്ന് ഇതാക്കുന്നല്ലോ ഞാൻ വെറുതെ കണ്ടിരുന്നോന്ന് ചോദിച്ചതാ അതിനെ കുറിച്ച് പറയണെന്തെങ്കിലും അപ്പൊ ചോദിച്ചതാ മെസ്സേജ് ഇട്ടിട്ട് ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്

എന്തൊക്കെ ും ഭക്ഷേര വീടില്ലാതെ എന്താ ഇരിക്കണതല്ലേ വാടക വീട്ടിലാണെന്നൊക്കെ പറയണേ കേൾക്കുമ്പോ ഞാൻ കൊടുക്കണത് കാണിച്ച മെസ്സേജിന്റെ സൗണ്ട് കെട്ടാ പോരണ്ട് തിരിച്ചു കാണിച്ചു ആയിക്കോട്ടെ ഞാൻ മൊത്തത്തില് షాజిదా షాజి తిట్టా తత్ర నంబర్ వరే 95 26 25 58 98 గుగు షాజిదా షాజి గుగు పేరా ని కనికనే ఆ ఆ పేరుదా ప్రొఫైల్లోనే పేరు ఉంది വിളിച്ചു വിളിച്ചു മക്കളെ തെറി ഓള് അതോളും തമ്മിലായിക്കോട്ടെ എനിക്ക് ഓളോടയിന് ഒന്നും പറയാനില്ല അതോളെന്തെങ്കിലും അതോളും പഠിച്ചോനും തമ്മിലുള്ളതാണ് ഇത് എത്തി മക്കളാണ് ഓലിക്ക് വേണ്ടിട്ടൊരു വീട്

ഇതെന്താ സംഭവം എന്നറിയോ അവൾ ആ വീഡിയോ കണ്ടിട്ട് ഇനി ഞാൻ രാത്രി എന്നോട് ഈ വിഷയത്തെ കുറിച്ച് പറഞ്ഞു അപ്പൊ എന്നോട് പറഞ്ഞാൽ നിങ്ങളെന്തിനെ കുറിച്ചിട്ട് ഒന്നും പറയരുത് എന്നുള്ളത് പക്ഷെ ഞാൻ അപ്പ ഉറങ്ങിയ മാതിരി അങ്ങനെ കടന്നതാ അപ്പൊ ഞാൻ ഇപ്പൊ ഒന്ന് വെറുതെ വിളിച്ചു ചോദിച്ചതാണ് അപ്പൊ ഓൾ എന്തായാലും ഇട്ട് കൊടുത്തുക്കണു ചില്ലറാ പിന്നെ അത് എത്രയൊന്നും ഓൾ കാണിച്ചിരുന്നില്ല ഞാൻ കണ്ടിക്കണു ഞാൻ ഞാൻ പറയണൊന്നുമില്ല അപ്പോ അതൊക്കെ ഓരോരുത്തരും വ്യക്തിപരമായ കാര്യമാണ് അപ്പൊ ഓൾ അത്രയും തെറി വിളിച്ചു ഞാൻ സത്യട്ടോ ഞാൻ ഒരിക്കലും വല്ലതായി ഞാൻ ഓള് ആ ഇട്ടു കൊടുക്കുന്നു ഞാൻ വിചാരിച്ചിട്ടില്ല ഞോള് ഞാൻ ക്യാമറ എടുക്കാണോന്ന് കണ്ടു കണോന്നുള്ളത് എനിക്കറിയില്ല കാരണം കണ്ടിട്ടുണ്ടാവാൻ സാധ്യല്ല കാരണം ഞാനിങ്ങനെ ഒരു സിനിമ കാണിരുന്ന ഇതിലിരുന്നിട്ട് ഈ ഇതില് ഞാൻ ഹൈഡ് ക്യാമറയാണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത് ഇപ്പൊ ഫോണ് സ്ക്രീൻ ഓഫ് ആണ് എന്നിട്ട് മറ്റേ ഇതിങ്ങനെ വെച്ചിട്ടുള്ളത് നമ്മൾ വേറെ പ്രോഗ്രാം പ്രോഗ്രാമിട്ട് നമ്മുടെ ക്യാമറ ഓണായിരിക്കും അങ്ങനെ ചെയ്തിരിക്കണത് കാരണം ഇതിൽ കാണാതിരിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ ഞാൻ യൂസ് ചെയ്ത് ഹൈഡ് ക്യാമറ ഡി ഡിസ്പ്ലേയിൽ കാണൂല ഡിസ്പ്ലേയിൽ ഇപ്പൊ ഒരു സിനിമയുടെ സ്ക്രീനാണ് കാണിക്കുന്നത് അപ്പൊ ഞാൻ എന്ത് ചെയ്തറിയോ സിനിമ കാണുന്ന മാതിരി ഇങ്ങനെ ഇരിക്കാണ് അപ്പോൾ ഇതിക്ക് നോക്കുന്നു രണ്ടോ ആവശ്യം അപ്പൊ സിനിമയാണെന്ന് കണ്ടപ്പോഴാണ് ഓൾ ഇതൊക്കെ പറയുന്നത് സ്വഭാവം അമ്പ കോമഡിയായി ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല സത്യമായിട്ട് ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഇതിപ്പോ എന്താ വെച്ചിട്ടാ ഞാൻ പറഞ്ഞ ഞാൻ മുടക്കാനൊന്നും അല്ല ഞാൻ വന്നത് അതൊക്കെ ഇങ്ങളുടെ ഇഷ്ടമാണ് ഇങ്ങളെ തീരുമാനമാണ് വേണോ കൊടുക്കണോ കൊടുക്കേണ്ടത് പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടോ ഓൾ പഴയ കുത്തിതിരിപ്പും കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഇതിനേക്കാ വലിയ മോശം ആവും ഞാൻ ഞാൻ ഓളക്ക് ഓൾക്ക് ചെലവിനൊടുക്കണോന്നുമില്ല ഞാൻ പറഞ്ഞ കേൾക്കണമെന്നില്ല പക്ഷെ ഓളെ പഴയ രൂപം എന്താണ് പഴയ കോല എന്താണ് നിങ്ങൾക്കൊക്കെ നല്ല ബോധ്യാണ് അവിടുന്ന് വോള് ഇത്രത്തോളം ഇതിക്ക് അതപ്പതിച്ചെങ്കിൽ ഇനിക്കും കൂടിയും ബോധ്യമുണ്ടായി ഞാനും കൂടിയും കാരണ കാരണം അവൾ അഹംഭാവം ആണ് നിർത്തലേ ഇരുന്നെ ഉദ്ദേശം അതുകൊണ്ടാണ് രണ്ടു മാസത്തെ ലീവ് ഞാൻ നാല് മാസാക്കിയത് മനസ്സിലായോ അപ്പൊ എന്തായാലും ഇപ്പൊ ഞാൻ ലാസ്റ്റിട്ട വീഡിയോക്ക് പോലും അവളൊന്നും പറഞ്ഞിട്ടില്ല പക്ഷെ അവളൊരു തുണക്കാരത്തിണ്ട് ഇവിടെ മറ്റേ വന്നിട്ട് ഓൾക്ക് ഉണ്ടാക്കി കൊടുത്തു വരുത്തി ഓളെ സി സി ടിവിന്റെ കജ്ജിലുണ്ട് അത് ഞാൻ പണി കൊടുത്തോളാം ഏഹ് ഓള് ബംഗാളുടെ റൂമൊക്കെ എന്തിനാ കേറി ഇറങ്ങണ എന്നുള്ളത് അത് ഓളെ തന്നെ ഞാൻ ചോദിച്ചോളാം അത് ഞാൻ പണിണ്ടിരിക്കുക അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കി ഇപ്പെ കുറിച്ചിട്ട് എന്തൊക്കെയാ പറഞ്ഞിട്ടുളൂ ഓ ഓളെടുത്ത് എന്നുള്ളത് ഈ സാജി തന്നെ ആരോടെക്ക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് കുറെ ആളുകൾ പറഞ്ഞോളൂ ആനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞോ അപ്പൊ അതിനുള്ളത് ഞാൻ വേറെ കാണിച്ചു കൊടുത്തോണ്ട് അത് ഞാൻ ആ മറ്റേ കോട്ടയസിന്റെ ഉടമനെ കൊണ്ട് ആ സി സി ടി വി വാങ്ങിക്കോളൂ ഏഹ് അതെന്തിനാണ് ഇതിനാണ് അവിടെ ആരാ എന്നുള്ളതൊക്കെ എനിക്കറിയാം ഏഹ് അപ്പൊ അതിന് വഴി ഞാൻ വേറെ ഇപ്പൊ സാജ്യതയുടെ വിഷയം നമ്മൾ സംസാരിക്കണത് അതിന് ഇതാണ് അത് നിങ്ങളുടെ ഇഷ്ടം ഇപ്പൊ ഓള് എന്തോ ഇട്ടുകൊടുത്തു ഇനി എന്താ പറയാ അതുകൊണ്ട് സാധ്യത നാളെ ജീൻസ് ഇട്ട് ഇറങ്ങിയിട്ട് മടിവാളും തോക്കും കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാ അത് ഓൾക്ക് പോയി അപ്പോ ഞാനത് ചെയ്യണം ചെയ്യാതിരിക്കേണ്ട അതൊക്കെ നിങ്ങളെ അത് നിങ്ങളും ഇങ്ങളെ റബ്ബും നിങ്ങളും ഇങ്ങളെ സൃഷ്ടാവും ഒരാളെ എത്ര വലിയ ആണെങ്കിലും ഒരാളുടെ സഹായത്തെ ഞാൻ ഇല്ലാതാക്കില്ല അത് ആ മക്കളെ ഓർത്തിട്ട് ഓൾ എന്താ സ്ഥിതി എന്നുള്ളത് ഓളെ കാര്യത്തിലൊന്നും എനിക്കൊരു വിശ്വാസം അല്ല കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾ എങ്ങനെയാണ് ഏതാകും പഴയ ചിലപ്പോ പതിനാല് പുത്തം ഗാന്ധിജീൻ്റെ വന്നു കഴിഞ്ഞാൽ ഓള് പഴയ സാധ്യത ആവാം ആവാതിരിക്കാം പക്ഷെ ഇന്റെ മുന്നിൽ സാധ്യത ഇനി എന്തായിട്ടും കാര്യമില്ല ഏഹ് അത് അങ്ങനെ കീപ്പട്ടിന് ഇറക്കിക്കൊണ്ടാനും എനിക്കറിയാം അതുകൊണ്ട് ഞാൻ അതിനെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ല പലരും വിചാരിക്കുന്നുണ്ടാവും ഞാനിത് മുടക്കാൻ വന്നതാണ് ഇതാക്കാൻ വന്നതാണ് എങ്ങനെയെങ്കിലും തയ്ക്കും പക്ഷെ എനിക്ക് സത്യം പറയട്ടെ ഓളെ കാര്യത്തില് ഒരാളും ഇന്നോട് വന്നിട്ട് പറഞ്ഞിട്ടില്ല അങ്ങനെ ചെയ്തത് മോശമായി എന്നുള്ളത് പിന്നെ എന്താ വെച്ചാൽ പറഞ്ഞതും കേട്ടതും തന്നെ ആവുമ്പോൾ മടുപ്പ് വരും അപ്പൊ അതിനൊരു അവസരം കൊടുക്കാതിരിക്കാനാണ് ഞാൻ ഇത് എന്താ പറയാ ഈ വീഡിയോ അങ്ങനെ ചെയ്യാത്തത് അവൾ സ്വയം എനിക്കിപ്പോഴും പ്രതിരോധ ശക്തി ഉണ്ടേന്ന് അറിയിച്ചാൻ വേണ്ടിയിട്ട് എന്താ തൊള്ളി കിട്ടിയാതെ വിളിച്ചു പറയും അത് കേക്കുമ്പോ എനിക്കിട കഴി കേറും ആരെങ്കിലും വന്നിട്ട് പറയും അതിനെ കുറിച്ച് അങ്ങനെ പറയണോ അതിനെക്കുറിച്ച് ഇത് ഇങ്ങനെ പറയണെന്ന് അപ്പൊ ഞാനത് കേറി നോക്കും അപ്പ ഉള്ള സത്യമാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും ഒന്നിനു പകരം ഒമ്പതെണ്ണം കൊടുക്കും ഏർ അപ്പൊ എന്താ ഉണ്ടായിരിക്കും അതേപോലെ ഇതുവരെ പോയിട്ടുള്ളൂ അത് നിങ്ങൾക്ക് വീഡിയോ തന്നെ അറിയാലോ ഇപ്പൊന്ന് പറഞ്ഞ ഇന്നെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടികളായിട്ട് വെച്ചിട്ട് ഈ ഒരു ഇരിക്കച്ചാളക്ക് വേണ്ടിയിട്ട് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുള്ള സെന്റിമെന്റ് ഒക്കെ കേട്ടപ്പോ ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിക്കണില്ല വിചാരിച്ചു കാരണം കൊറേ ആളുകളെ വീഡിയോ ഞാൻ കണ്ടു ഈ കൈസിന്റെ വീഡിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾക്കടിയിൽ പെട്ടെന്ന് ശ്രദ്ധ കിട്ടിയ ഒരാളാണ് ഈ കൈസ് കാരണം എന്താ വെച്ചാൽ ഓൻ കറക്റ്റ് ജെനുവൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഓന്റെ വീഡിയോസിൽ തൊണ്ണൂറ്റി ശതമാനം ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത് ആ ഒരു രീതിയിൽ പിന്നെ മാത്രല്ല ഈ സാധ്യത വളർച്ചക്ക് കൈസ് ഒരു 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 എന്താ പറയാ നിമിത്തമായൊരു സമയം ഉണ്ടായിരുന്നു എന്ന് ഇപ്പോഴല്ല തുടക്കത്തില് ഈ കൈസ് ഉണ്ടല്ലോ നല്ല സപ്പോർട്ടായിരുന്നു അതിന്റെ പേരിൽ ഈ കൈസിന്റെ വീഡിയോ കണ്ടിട്ട് സാജിദാനെ സഹായിച്ചതും സാജിദാനെ അന്വേഷിച്ചിട്ട് ആളുകൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യലൊക്കെ തുടങ്ങിയത് ഈ കൈസുകാരനാണ് അത് എനിക്ക് ആര് സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും എനിക്ക് സത്യം പറയാലോ ഇന്നോട് കൈസിന്റെ വീഡിയോ ആണ് ഈ സാജിദാന്റെ വിഷയത്തിൽ പലരും വിട്ടു കിടക്കുന്നത് ഒരുപാട് ആളുകള് അതെന്താ വെച്ചാൽ കൈസിന് അത്രക്ക് ആളുകൾ ശ്രദ്ധിക്കണുണ്ടെന്നുള്ളത് എനിക്ക് അപ്പൊ മനസ്സിലായിക്കണു പക്ഷെ കൈസിന് പിന്നീട് ഇത് കാര്യങ്ങളുടെ പോക്ക് റോങ് ആയി എന്ന് തോന്നിയപ്പോഴാണ് കൈസൈനെതിരെ സംസാരിച്ചത് അപ്പോഴാണ് ഓ മറ്റേ കൈസിന്റെ വൈഫിൻ്റെതൊക്കെ എടുത്തിട്ട് ഇപ്പോഴും ഉണ്ട് ഇവിടെ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റിയിൽ കൈസിന്റെ വൈഫിനെ തെറി വിളിച്ചിട്ടില്ല ഫോട്ടോസ് ഇന്റേതൊന്നുമില്ല ഇറേതൊക്കെ ഞാൻ കളഞ്ഞോക്കോളൂ ഇനി ഇന്റേത് പോസ്റ്റ് ചെയ്യൂല്ല കാരണം ഓളെ വേറെ ഉള്ളിൽ ഇരുന്നിട്ട് ഇന്റെ വരക്കാരേതോ അല്ലെ ഇന്റെ ആളുകളിലോ എന്തെങ്കിലും ഒന്നാ പോസ്റ്റ് ചെയ്താ അത് ഇവിടെ ഇരുന്നിട്ട് ഷരീഫാണ് തെറിപ്പിക്കും ഏഹ് എന്റെ ഒടുത്ത് വീഡിയോ ഉണ്ടാവില്ല അതൊക്കെ ഞാൻ കളഞ്ഞപ്പോളും കാരണം ഓളെ വേറെടെ ഉള്ളിൽ ഇരുന്നിട്ട് ഇന്റെ വരക്കാരേതോ അല്ലെ ഇന്റെ ആളുകളിലോ എന്തെങ്കിലും ഒന്നോ പോസ്റ്റ് ചെയ്താൽ അതിവിടെ ഇരുന്നിട്ട് ഷരീഫാണ് തെറുപ്പിക്കും ഏഹ് എന്റെ ഒടറ്റ് വീഡിയോ ഉണ്ടാവില്ല അതൊക്കെ ഞാൻ കളഞ്ഞപ്പോളൂ അയിഞ്ഞോട് പോസ്റ്റ് ചെയ്താ വേറെക്ക് എനിക്ക് റിപ്പോർട്ട് കൊടുത്താൽ ചാനൽ അടിച്ചാണ് പോകും ആ അപ്പോ ആ പേടിയൊന്നും എനിക്കില്ല ഞാൻ അന്നേ ഞാൻ കളയും അത് ഇപ്പോഴത്തെ ആവേശത്തിനാണ് അതോളന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ കളയാത്തത് എന്നൊക്കെ ഞാൻ അന്ന് പറഞ്ഞേക്കും എന്തായാലും കാര്യങ്ങൾ ഇതുവരെ എത്തിയ സ്ഥിതിക്ക് നിങ്ങൾക്ക് കൊടുക്കണോ നിങ്ങൾ കൊടുത്തോ നിങ്ങൾ കൊടുക്കില്ലേ കൊടുക്കണ്ട അതിന്റെ ഗുണോ ദോഷം അത് നിങ്ങൾ തന്നെ അനുഭവിക്കുക എന്നുള്ളതാണ് ഞാൻ ഒരിക്കലും ഞാൻ എന്റെ സ്വന്തം പെണ്ണുങ്ങളോട് പോലും ഞാൻ തടസ്സം നിൽക്കൂല അതോ അതിനുള്ള സ്വാതന്ത്ര്യം ഞാൻ ഉൾക്കു കൊടുത്തു ഒഴുക്ക് വേണമെങ്കിൽ കൊടുക്കാ കൊടുക്കാതിരിക്കാം പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നാ പിന്നെ വരാം എന്ന് എന്നുവെച്ചാൽ ഞാൻ നന്നായി നിങ്ങൾ ആരും വിചാരിക്കരുത് കേട്ടോ ഞാൻ ഇടക്കണ്ടൊരു ഒരു കേടേ